വിഎസ് അച്യുതാനന്ദൻ എന്ന് പറഞ്ഞ ഈ മനുഷ്യൻ അവിടെ നിന്ന് അതിഭീകരമായി പ്രസംഗിക്കുകയാണ്, ഒന്നും അറിയാത്ത പോലെ. പുറകോട്ടൊക്കെ ഇങ്ങനെ ഒന്ന് ചാഞ്ഞ് ലോക മലയാളിത്തം മറ്റത് മറിച്ച് വെച്ചാൽ ഞങ്ങളിവിടെ പിണറായി സാഹിബിൻ്റെ ഒരു കോലം റെഡിയാക്കി വെച്ചിരിക്കുകയാണ്, നമുക്കങ്ങോട്ട് കത്തിച്ചുകൂടെ എന്ന് ചോദിച്ചു.
ഇതൊരു വലിയ വെളിപ്പെടുത്തലാണ്. VSനെ ഈ മട്ടിൽ ജനകീയനാക്കി മാറ്റി, അല്ലെങ്കിൽ VSനെ പാർട്ടി വിരുദ്ധനാക്കി എന്നൊക്കെയുള്ള ആക്ഷേപങ്ങൾക്ക് ഇരയായിട്ട് പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട ആളാണ് താങ്കൾ.
ഈ വെട്ടിനിരത്തലുകാരനിൽ നിന്ന് VS ഒരു ജനകീയനിലേക്ക് ട്രാൻസ്ഫോം ചെയ്യുക. VS ബാക്കി എല്ലാ സ്ഥാനങ്ങളിലും ഇരുന്നു, പക്ഷേ VS മുഖ്യമന്ത്രിയാകാൻ പറ്റിയിട്ടില്ല.
മുഖ്യമന്ത്രിയായിട്ടില്ല. അത് അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടായിരുന്നിരിക്കണം.
മുഖ്യമന്ത്രിയാണെന്ന് ആഗ്രഹിക്കുമ്പോഴും പാർട്ടി പിണറായി വിജയൻ്റെ ചവിട്ടടിയിലായിരുന്നു. മുഖ്യമന്ത്രി തീരുമാനിക്കാനുള്ള പോളിറ്റ് ബ്യൂറോയ്ക്ക് VS ഡൽഹിയിലേക്ക് പോവുക. ഒരു 12, 12:30 ആയപ്പോഴത്തേക്കും ഫോൺ വന്നു. ഫോൺ എടുത്തു, ഹലോ എന്ന് വെച്ചു. ഞാൻ പറഞ്ഞു, ഹലോ സാറേ, അത് പിന്നെ നമ്മൾ വിചാരിക്കുന്ന പോലെ നടക്കില്ല കേട്ടോ. കുറച്ച് കാര്യങ്ങൾ എന്നോട് പറഞ്ഞു, എന്നെ വിശ്വസിച്ച് എന്നോട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ അങ്ങോട്ട് ഇറങ്ങി. ഇതൊക്കെ ഞാൻ പക്ഷേ ആദ്യമായിട്ടായിരിക്കും പറയുന്നത്. VS ആവില്ല, ആവാൻ സാധ്യതയില്ല എന്നുള്ള കാര്യം ഞാൻ
ബാക്കി എല്ലാവരും അറിയിച്ചു.
എല്ലാവരെയും അറിയിച്ചു. കൂടെ നിന്ന് മത്സരിച്ച 7 പേരും അടപടല തോറ്റത് കേട്ടിട്ട് പുറത്തേക്കിറങ്ങുന്ന VS Achuthanandan അല്ല, ബാധിച്ചില്ല എന്നുള്ളത് കൊണ്ടാണല്ലോ അവിടെ നീ പ്രസംഗം.
അദ്ദേഹത്തിന് അത് ബാധിച്ചില്ലെന്നാണോ?
അതാണ് ആ മനുഷ്യൻ്റെ മനക്കെട്ടി എന്ന് ഞാൻ പറയുന്നത്. G Sakthidaran, KN Harilal, Joseph C Mathew, E Kunhikrishnan, പിന്നെ P Venugopal, Suresh Kumar.
ഇതാണോ സിൻഡിക്കറ്റ്? അതോ സിൻഡിക്കറ്റ് വരാനിരിക്കുന്നേ ഉള്ളൂ? മാധ്യമ സിൻഡിക്കറ്റ്, താങ്കളുണ്ടാക്കിയ മാധ്യമ സിൻഡിക്കറ്റ്.
ഇതാണ് പിന്നീട് മാധ്യമ സിൻഡിക്കറ്റ് എന്നുള്ള സ്ഥാനത്തിലേക്ക് വന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എല്ലാ ദിവസവും ഇവർ അവിടെ ഫിസിക്കലായിട്ട് വരും. സുരേഷ് കുമാറാണ് പിന്നെയും കുറച്ച് വരാത്തത്. എല്ലാ ദിവസവും അവിടെ വരും. ഇപ്പോൾ പി വേണുഗോപാൽ ഹിന്ദുവിലാണ് ജോലി ചെയ്യുന്നെങ്കിലും വി വേണുഗോപാൽ അവിടെ കണ്ടോണ്ടൻസി വന്നിട്ടേ അപ്പം
ഇതൊന്നും ഒരു ഒഫീഷ്യൽ അപ്പോയിന്റ്മെന്റ് അല്ലല്ലോ.
അല്ലല്ലോ, എല്ലാം സ്വയം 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 കൃതാനർത്ഥം VSന് വേണ്ടിയിട്ട് ജോലി ചെയ്യലാണല്ലോ.
വോളണ്ടറി.
അപ്പം ഞാൻ പറഞ്ഞു 1200ഓളം പ്രസ്താവനകൾ എഴുതിയിട്ടുണ്ട് 5 വർഷക്കാലം. 250ഓളം പത്രസമ്മേളനങ്ങൾ നടത്തി. ആ പത്രസമ്മേളനം നടത്തുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ വിവരാവകാശ നിയമം പോലും 2005 വന്നത്. അന്ന് ഫേസ്ബുക്കും ഇല്ല, യൂട്യൂബും ഇല്ല, ഇൻസ്റ്റാഗ്രാം ഒന്നും ഇല്ല. 250 പ്രസ്താവന. ദേശാഭിമാനിലെ കോളം നേരിനൊപ്പം. ഞാനൊരു സാധനം ഇവിടെ ഞാൻ വെളിപ്പെടുത്താം. അതായത് നമ്മുടെ ഈ ഇന്ത്യ വിഷനിലുണ്ടായിരുന്ന ബഷീർ പിന്നെ അന്ന് ഉണ്ടായിരുന്ന ഒരു പെങ്കൊച്ചുണ്ട്, ദീപ.
ദീപ ഏഷ്യാനെറ്റ് ഉണ്ടായിരുന്നു.
VS സ്ത്രീപീഡനവുമായി ബന്ധപ്പെട്ട് എഴുതിയിട്ടുള്ള പല നേരിനൊപ്പത്തിലെ കോളങ്ങളും ബഷീറാണ് എഴുതിയതെന്നുള്ളത് ഞാനിപ്പോഴാണ് പുറത്തു വിടുന്നത് എന്ന് പറഞ്ഞാൽ ആ നിലയിൽ ആണ് നമ്മളത് കൈകാര്യം ചെയ്തത്. അപ്പോൾ ഇവരെല്ലാവരും വരും. വേണുവിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ VS എഴുതുന്ന ഇംഗ്ലീഷ് കത്തുകളുണ്ട്. അപ്പോൾ പോളിറ്റ് ബ്യൂറോയ്ക്ക് VS എനിക്ക് തോന്നുന്നൊരു 50-60 കത്തുകൾ എഴുതിയിട്ടുണ്ട്. ആ കത്തുകളെല്ലാം തന്നെ ആദ്യം ഇംഗ്ലീഷിൽ തയ്യാറാക്കും, എന്നിട്ട് തർജിമ ചെയ്യും. തർജിമ ചെയ്ത് VSനെ കൊണ്ടുവന്ന് വായിച്ച് കേൾപ്പിക്കും. കാരണം VS ഇംഗ്ലീഷിൽ ബുദ്ധിമുട്ടുണ്ട്. ആ ഇംഗ്ലീഷ് കത്തുകളെല്ലാം ഏത് ഇംഗ്ലീഷ് കത്തുകൾ എഴുതിയാലും ആ ഇംഗ്ലീഷ് കത്തുകൾ പിന്നെ കറക്റ്റ് ചെയ്യൽ എന്ന പണി വേണുവില്ല. അപ്പോൾ വേണു എല്ലാ ദിവസവും അവിടെ വന്നിട്ടാണ് പോകുന്നത്. ഇനി പരിസ്ഥിതി വിഷയവുമായി ബന്ധപ്പെട്ടുമ്പോൾ മതികെട്ടാൻ പൂയംകുട്ടിയൊക്കെ ആണെങ്കിൽ ആദ്യം കുഞ്ഞികൃഷ്ണ സാറിനെ വിളിക്കും. എന്നിട്ടിപ്പോൾ പൂയംകുട്ടിയിൽ വനം കൊള്ള നടക്കുമെന്ന് പറയുന്നു. ആ കുഞ്ഞികൃഷ്ണൻ വിളിക്ക് എന്ന് പറയും. കുഞ്ഞികൃഷ്ണൻ വരും. എന്നിട്ട് കുഞ്ഞികൃഷ്ണൻ നേരെ കാട്ടിലേക്ക് പോകും. കാട്ടിലേക്ക് പോയിട്ട് അവിടുത്തെ വനം കൊള്ള മുഴുവൻ മാപ്പ് ചെയ്തുകൊണ്ട് വരും.
ഓ ശരി.
മാപ്പ് ചെയ്തുകൊണ്ട് വന്നിട്ടാണ് പിന്നെ VS
ഫീൽഡിൽ നിന്ന് ഡേറ്റ എടുത്താണ് VS എത്തിക്കുന്നത്.
എത്തിക്കുന്നത്. എന്നിട്ട് VS ഇപ്പം പൂയംകുട്ടിയിലേക്ക് പോവുക. പോകുമ്പോൾ VS മുമ്പിലൊരു ജീപ്പിൽ ഇരിക്കുക, പുറകിലൊരു 5-6-7 വണ്ടികളിൽ
അതെ, VS അത്ര യാത്രകളുടെ ഫോട്ടോകളൊക്കെ അന്ന് വൈറലായി നമുക്ക് പറയാൻ കഴിയില്ല, പക്ഷെ ഒരുപാട് പ്രചരിച്ചതാണ്
ഉണ്ടല്ലോ. അപ്പം അതിൽ VS ഇങ്ങനെ പോവുക, കാട്ടിക്കൂടെ പോകുന്ന ആനത്താരേ കൂടെ. അപ്പോൾ ആനത്താരേ കൂടെ പോയി കുറച്ച് കഴിഞ്ഞ് ചെല്ലുമ്പോഴത്തേക്ക് ആനപ്പിണ്ടം കിടക്കുക, ഫ്രഷ് മണം വരിക. അപ്പോഴൊക്കെ എൻ്റെ മനസ്സിലുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനാണല്ലോ VSനെ എടുത്തുകൊണ്ട് പോകുന്നത്. VSൻ്റെ കുടുംബാംഗങ്ങൾക്ക് പോലും ടെൻഷനുണ്ട്. ഷാജഹാൻ ഇത്രയും പ്രായത്തിൽ എന്നൊക്കെ ഭാര്യ മക്കളൊക്കെ, അപ്പോൾ എൻ്റെ ഉത്തരവാദിത്തമാണ് നമുക്ക്. അപ്പോൾ അങ്ങനെ കൊണ്ടുപോവുക. അപ്പം ഞാൻ ഇന്ന് അതുമായിട്ട് ബന്ധപ്പെട്ട് താരതമ്യം ചെയ്യുമ്പോണ്ടല്ലോ അനിലെ, അന്ന് VSൻ്റെ പുറകെ പൈഡ് പൈപ്പർ പോലെയാണ് പത്രലേഖകർ പോകുന്നത്. ഇന്നത്തെ പത്രലേഖകർ പത്രസമ്മേളനത്തിൽ വന്നിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് മൂക്കുമുട്ടായി മുട്ടിച്ചിരുന്നിട്ട് പിണറായി വിജയൻ എഴുതി കൊടുക്കുന്ന ചോദ്യങ്ങളാണ് അന്നത്തെ പത്രക്കാർ, മനസ്സിലായോ?
അതെ അതെ.
അപ്പം ഇങ്ങനെ ഈ യാത്രകളിലൂടെയെല്ലാം VS was getting transformed. പക്ഷേ ഞങ്ങൾ VSനെ ട്രാൻസ്ഫോം ചെയ്യിക്കാൻ വേണ്ടിയിട്ടല്ല ഈ പണി ചെയ്തിട്ട്, ഞങ്ങൾ ഞങ്ങളുടെ ജോലി ചെയ്യുമായിരുന്നു. പക്ഷേ ഇതിലൂടെയെല്ലാം ഈ വെട്ടിനിരത്തലുകാരനിൽ നിന്ന് VS ഒരു ജനകീയനിലേക്ക് ട്രാൻസ്ഫോം ചെയ്യുക.
ഈ ട്രാൻസ്ഫോർമേഷൻ VS പദ്ധതി ഇട്ടിരുന്നോ? അദ്ദേഹത്തിന്റെ മനസ്സിൽ അങ്ങനെ ഒരു ഇമേജ് മാറ്റം ഉണ്ടായിരുന്നോ?
ഒന്നുമില്ല. പക്ഷേ VSനെ സംബന്ധിച്ചിടത്തോളം നിർണായകമായിട്ടൊരു സംഭവം എന്തായിരുന്നു? 940-ൽ പാർട്ടിയിൽ ചേർന്ന VS 2001 വരെ ആയിട്ടും VS ബാക്കി എല്ലാ സ്ഥാനങ്ങളിലും ഇരുന്നു. പക്ഷേ VS മുഖ്യമന്ത്രിയാകാൻ പറ്റിയിട്ടില്ല.
മുഖ്യമന്ത്രിയായിട്ടില്ല.
മനസ്സിലായോ?
അത് അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടായിരുന്നിരിക്കണം.
അത് സ്വാഭാവികമാണല്ലോ. കാരണം ജനങ്ങൾക്ക് വേണ്ടി ഇത്രയും പ്രവർത്തിച്ചു, പാർട്ടിയുടെ തന്നെ ഏറ്റവും സമുന്നതനും ലെജൻഡറി ആയിട്ടുള്ള ലീഡർ, സ്വാഭാവികമായ സ്ഥാനത്ത് തന്നെ ആഗ്രഹം. പക്ഷേ അയാൾ നേരിട്ട VS നേരിട്ട ഏറ്റവും വലിയൊരു പ്രതിസന്ധി എന്തായിരുന്നു? ആ 2001 കാലഘട്ടം VS മുഖ്യമന്ത്രിയാണെന്ന് ആഗ്രഹിക്കുമ്പോഴും പാർട്ടി പിണറായി വിജയൻ്റെ ചവിട്ടടിയിലായിരുന്നു. അപ്പോൾ ഒരുപക്ഷെ VSന് ഈ പറഞ്ഞതുപോലെ ആ ഒരു ട്രാൻസ്ഫോർമേഷൻ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് VSനെ എത്തിക്കുമെന്ന് VS വിശ്വസിച്ചിട്ടുണ്ടാവണം. യഥാർത്ഥത്തിൽ ആ 5 വർഷക്കാലവും VS ആർക്കെങ്കിലും വിധേയനായിട്ടുണ്ടെങ്കിൽ അത് എനിക്ക് മാത്രമെന്ന് ഞാൻ പറയില്ല, എൻ്റെ ഈ സംഘത്തിനെന്ന് ഞാൻ പറയും. അതിനകത്തൊരു സുപ്രധാന റോള് ഞാൻ ചിലപ്പോൾ വഹിച്ചിട്ടുണ്ടാവും, അത് ഞാൻ വഹിച്ചിട്ടുണ്ട്, അത് വസ്തുതയുമാണ്.
ആ സംഘത്തെ കോർത്തിണക്കി എടുത്തത് താങ്കളാണല്ലോ.
അത് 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 അതാണ് എൻ്റെ ജീവിതത്തിലെ കാരണം എന്താണെന്നറിയോ, നമ്മൾ മനസ്സിലാക്കേണ്ടത്, അതിനകത്തുള്ളവരൊക്കെ വലിയ വ്യക്തിത്വങ്ങളുടെ ഉടമകളായിരുന്നു. ഇപ്പോൾ ശക്തിധരൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു ലെവലിൽ പ്രവർത്തിച്ച് വന്ന് ഈ ഹർകിഷൻ സിംഗ് സുർജിത്ത്, നയനാർ, ബാലാനന്ദൻ അവരുമായിട്ടൊക്കെ വളരെ അടുത്തിടപഴകിയിട്ടുള്ള ആളാണ്. അപ്പം ആ പേഴ്സണാലിറ്റി പ്രശ്നങ്ങൾ അവർക്കുണ്ട്. സുരേഷ്, അപ്പോൾ അവരൊക്കെ തന്നെ വലിയ തരത്തിലുള്ള വ്യക്തിത്വത്തിൻ്റെ ഉടമകളാണ്. അപ്പോൾ അവരെല്ലാം 5 വർഷം ഒരുമിച്ച് കൂടെ നിർത്തി കൊണ്ടുപോയി എന്ന് പറയുന്നതാണ് ഏറ്റവും പ്രധാനം. കാരണം ഉദാഹരണത്തിന് ഇപ്പോൾ ഞാൻ തുറന്നു പറയാം, ഇപ്പോൾ ജി ശക്തിധരനായിട്ടൊക്കെ വലിയ തോതിൽ വഴക്കുകളുണ്ടായിട്ടുണ്ട്. ആ വഴക്കെല്ലാം ഉണ്ടാകുമ്പോൾ ആ വഴക്ക് തീർക്കാൻ ഞാൻ പോയിരുന്നുവെങ്കിൽ VS മുഖ്യമന്ത്രി ആവില്ല. അപ്പം ഞാൻ തുറന്നു തന്നെ ഞാൻ പറയാം, ശക്തിധരനായിട്ട് വലിയ തോതിൽ വഴക്കുണ്ടായിട്ടുണ്ട്. ആ വഴക്കുണ്ടായതിൻ്റെ പിറ്റേ ദിവസം ഞാൻ വരുമ്പോൾ ശക്തിധരൻ കന്റോൺമെൻറ്റ് ഹൗസിൽ പോകണം. ഞാൻ ശക്തിധരനെ പോയി കെട്ടിപ്പിടിക്കുക, അല്ലാതെ എന്നെ ശരിയാക്കി കളയാമെന്ന് വിചാരിച്ചിട്ട് VS പോയി. മനസ്സിലായി? അപ്പം ആ ഒരു കോർഡിനേഷനാണ്. കാരണം എന്ത് തർക്കം ഉണ്ടായാലും അതിന് മുകളിലാണ് VS മുഖ്യമന്ത്രി ആവണം എന്നുള്ള ലക്ഷ്യം. മനസ്സിലായി?
ആ ടാർഗറ്റ് ഉണ്ടായിരുന്നു നിങ്ങൾക്ക് എല്ലാവർക്കും
ആ ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ ആ ടാർഗറ്റ് മറ്റുള്ളവർക്കുണ്ടാകുന്ന പോലല്ല എനിക്ക്. കാരണം മറ്റുള്ളവരുടെ എല്ലാം അവരുടെ ഒരു വോളണ്ടറി പണിയാണത്. അവരെ സംബന്ധിച്ചിടത്തോളം അവർ ജോലി ചെയ്തു, VS മുഖ്യമന്ത്രി ആയില്ല, അവർക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷേ VS മുഖ്യമന്ത്രി ആവണം എന്നുള്ള ഏറ്റവും പരമമായ ലക്ഷ്യം എനിക്കായിരുന്നു. അതിനുവേണ്ടിയാണ് ഓരോ ബ്രിക്ക് ബൈ ബ്രിക്ക് ഞാൻ ജോലി ചെയ്തത്. മനസ്സിലായി?
കെട്ടിപ്പടുത്തുകൊണ്ടിരുന്നത്.
കുടുംബം അത് ഇതൊന്നുമില്ല. കാരണം എല്ലാം ഒന്ന് ആലോചിച്ച് നോക്ക്, 1200 പ്രസ്താവനകൾ എഴുതി ഉണ്ടാക്കണ്ടേ, 250 പത്രസമ്മേളനങ്ങൾ, ഇതൊക്കെ അടയാളപ്പെടുത്തപ്പെടണം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
തീർച്ചയായിട്ടും
സ്റ്റേറ്റ്മെൻറ്റ് എഴുതി കൊണ്ടുവന്ന് VSനെ കാണിക്കും, വായിക്കും, കറക്റ്റ് ചെയ്യും, പത്രസമ്മേളനം വിളിക്കും, പത്രക്കാരെല്ലാം ആ വലിയ ഹോളിൽ വന്നിരിക്കും. അങ്ങോട്ട് പടിയിറങ്ങി ചെല്ലുമ്പോഴത്തേക്കും അവിടെ ഇരുന്ന് ഇങ്ങനെ ചെറിയ ചെറിയ ഇതായിട്ടായി കൈ ഇത് എടുത്തിട്ട് എഴുന്നേക്കും, എഴുന്നേറ്റിട്ട് വന്ന് ഇരിക്കും.
ജുബയുടെ കൈ.
ഉടനെ എല്ലാവരും കൂടെ എഴുന്നേക്കും. ഇത്രയാകുമ്പോഴേ ഞാൻ അവിടെ നിന്ന് വിടും. എന്നാൽ മസ്കറ്റ് റോഡിൻ്റെ അവിടെ ചെറിയ തട്ടുകടയുണ്ട്, അവിടെ പോയി സിഗരറ്റ് വലിച്ച് ഇങ്ങനെ നിൽക്കും. നിൽക്കുന്നതിൻ്റെ ഇടയിൽ ഗൺമന്മാർ ഓടി വരും, സാറേ ഓടി വാ. കാരണം ചെറിയ സംശയം വരുമ്പോൾ ഷാജഹാനേ എന്ന് വിളിക്കും ഈ പത്രസമ്മേളനത്തിൻ്റെ ഇടയിൽ. അപ്പോൾ ഞാൻ ഓടി വരും, ഉടനെ തന്നെ എന്നോട് സംശയം ചോദിക്കും. പത്രസമ്മേളനം കഴിഞ്ഞ് അങ്ങ് പോവുകയാണ്. ഇതിൻ്റെ ഇടയിൽ മതികെട്ടാൻ്റെ വിഷയം വരുന്നു, അവിടെ പോകുന്നു, പൂയംകുട്ടിയിൽ വരുന്നു, അവിടെ പോകുന്നു. ഐസ്ക്രീം പാർലർ കേസ് ഒരു പ്രധാനപ്പെട്ട വിഷയമായിരുന്നു, അത് പുള്ളി ഏറ്റെടുക്കുന്നു.
അതെ അതെ.
അപ്പോൾ ഇതിലൂടെയെല്ലാം ഈ VSൻ്റെ ഒരു ഇമേജ് ട്രാൻസ്ഫോർമേഷൻ സംഭവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ആ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെല്ലാം തന്നെ അതൊരു ഓർഗാനിക്കായിട്ട് അതങ്ങ് സംഭവിക്കുകയായിരുന്നു. അല്ലാതെ VSനെ മുഖ്യമന്ത്രിയാക്കണം, VSനെ അങ്ങനെ ട്രാൻസ്ഫോം ചെയ്യണം, VSനെ ഇങ്ങനെ ജനകീയനാക്കണം, അങ്ങനൊന്നുമില്ല. പക്ഷേ ആ ഓരോ ദിവസത്തെ പ്രവർത്തി ഇതെല്ലാം ഉണ്ടല്ലോ. ഇതിപ്പോൾ അനിൽ ചോദിക്കുമ്പോഴാണ് ഞാനിതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്. ഞാനിതിനെക്കുറിച്ച് ഇതുവരെ ചിന്തിച്ചിട്ടില്ല. അങ്ങനെ ഓരോ ദിവസവും
മറ്റാരും ഇത് താങ്കളോട് ചോദിച്ച് പറയുക ശ്രമിച്ചില്ല എന്നുള്ളത് എനിക്ക് വളരെ അതിശയം തോന്നുന്നു. കാരണം എന്നേക്കാൾ ബന്ധമുള്ള ഒരുപാട് മാധ്യമ പ്രവർത്തകർ മലയാളത്തിൽ താങ്കൾക്ക് എത്രയോ കാലമായി കാണുന്ന ആളുകൾ പലരും ഉണ്ടല്ലോ.
ഇല്ല, ഉണ്ട്.
അപ്പം ഇപ്പം മാധ്യമങ്ങളുമായിട്ടുള്ള സഹകരണം തന്നെ ആലോചിച്ച് നോക്കൂ. പത്രസമ്മേളനം കഴിഞ്ഞ് എല്ലാവരും പോകും. പോകുന്ന ഉടനെ തന്നെ ഫോൺ എടുക്കും. ഫോൺ എടുത്തിട്ട് സോമ, അതിലിത് ഈ പാരഗ്രാഫ് ഉണ്ടല്ലോ, ഇത് വേണം ഹൈലൈറ്റ് ചെയ്യാൻ.
ആര് പറയും?
ഞാൻ എല്ലാവരെയും വിളിച്ച് പറയുക, മനസ്സിലായോ?
ഓക്കെ,
അപ്പം അങ്ങനെ യഥാർത്ഥത്തിൽ അവരുമായിട്ടും ഒരു ജൈവ ബന്ധത്തിലേക്ക് പോവുക, മനസ്സിലായോ? കുറേ ആൾ കഴിയുമ്പോഴത്തേക്ക്, കുറച്ചാൾ കഴിയുമ്പോഴത്തേക്കും സംഭവിക്കുന്നു, അവർ നമ്മളെ വിളിച്ച് ഓരോ സാധനങ്ങൾ തരിക, മനസ്സിലായോ?
അതെ അതെ, അത് പലപ്പോഴും ഉണ്ട്.
ഉടനെ തന്നെ അത് നമ്മൾ
മാധ്യമപ്രവർത്തകർക്ക് നേരിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റാത്ത, അവരുടെ മാധ്യമത്തിൽ പബ്ലിഷ് ചെയ്യാൻ കഴിയാത്ത, അല്ലെങ്കിൽ ചെയ്തിട്ട് ഫലമുണ്ടാകാത്ത ഒന്നിൽ VS ഇടപെട്ടാൽ ഫലം നിശ്ചയം എന്നൊരു ധാരണ എല്ലാവർക്കും ഉണ്ടായിരുന്നു.
സ്വാഭാവികം വരുമല്ലോ. പിന്നെ അവർക്കാണെങ്കിൽ അവർക്ക് VS-ലൂടെ ഇടപെട്ട് കഴിഞ്ഞാൽ അവർക്ക് പിന്നെ ടെൻഷനില്ല.
അതെ അതെ,
അപ്പോൾ ഇത് ചെല്ലുന്നു, ഇത് പറഞ്ഞ ഉടനെ തന്നെ ഞാൻ VS-ൻ്റെ അടുത്തേക്ക് പോകുന്നു, VS-ൻ്റെ അടുത്ത് പറയുന്നു, VS ഇടപെടുന്നു. അപ്പോൾ എന്നെ ചില ദിവസം വിളിക്കും, സാറേ ഇന്ന് വല്ലതും ഉണ്ടോ VS-ൻ്റെ സ്റ്റേറ്റ്മെൻറ്റ്? ഞാൻ ചെന്നിടവേ, അല്ല ഇന്നൊന്ന് VS ആഞ്ഞടിച്ചു എന്ന് പറഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് വൈകിട്ട് വരെ ഒന്നും ചെയ്യണ്ട, അത് പിന്നെ വൈകിട്ട് വരെ കിടന്നങ്ങ് ഓടുകയാണ്, മനസ്സിലായില്ലേ? അപ്പോൾ ഇങ്ങനെ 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 ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് അയാളങ്ങ് ജനകീയനാവുക. അങ്ങനെയെല്ലാം ആകുമ്പോഴും മനസ്സിനകത്തൊരു വിങ്ങലുണ്ട്. എന്താണ്? എന്തൊക്കെ ആയാലും പാർട്ടി VS-ൻ്റെ കയ്യിലില്ല.
ഇല്ല.
അപ്പോൾ ഇതൊരു ഫ്യൂട്ടൈൽ എക്സർസൈസ് ആവുമോ? അപ്പോൾ അങ്ങനെ ചിന്തിക്കുന്നതിനിടയിലാണ് മലപ്പുറം സമ്മേളനം വരുന്നത്. മലപ്പുറം സമ്മേളനത്തിൽ വന്ന് മലപ്പുറം സമ്മേളനത്തിൽ VS പാർട്ടിയും കൂടെ VS-ൻ്റെ കയ്യിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ലല്ലോ. അങ്ങനെയാണ് അതിനകത്തേക്ക് വേണ്ടിയിട്ടുള്ള പ്രവർത്തനം. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ പാർട്ടിയിലെ നേതാക്കന്മാരുമായിട്ടും ഒരു സാധനമുണ്ട്.
അന്ന് പാർട്ടിയിൽ വ്യക്തമായി ഒരു പക്ഷം VS-നൊപ്പം ഉണ്ട്.
അല്ല, വലിയൊരു സംഘമുണ്ട് VS എല്ലാ ജില്ലയിലും. ഇപ്പോൾ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ എടുത്ത എല്ലാ ജില്ലയിലും ഉണ്ട് ആളുകൾ. അപ്പോൾ അതിൽ AK centre office secretary ആയിരുന്ന S Rajendran, പിന്നീട് പുള്ളി രാജേന്ദ്രൻ എനിക്കൊന്ന് പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ടൊക്കെ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ട് വന്നു. ചന്ദ്രൻപിള്ള, ശർമ്മ, മേഴ്സിക്കുട്ടി, അങ്ങനെ കുറേ ആളുകൾ എടുത്തെടുത്ത് എനിക്ക് ഓർക്കാനുണ്ട് അവരൊക്കെ. അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഫെബ്രുവരിയിൽ മലപ്പുറം സമ്മേളനം വരുന്നത്. അപ്പോൾ മലപ്പുറം സമ്മേളനത്തിലേക്ക് VS പോകുമ്പോൾ VS 8 ജില്ലയുടെ ഭൂരിപക്ഷമായിട്ടാണ് VS പോകുന്നത്. അപ്പോൾ പിന്നെ 6 ജില്ലകളല്ലേ ഉള്ളൂ, ഭൂരിപക്ഷം VS ഇല്ലേ. പക്ഷേ മലപ്പുറത്ത് എന്ത് സംഭവിച്ചു? മലപ്പുറത്ത് VS മത്സരിപ്പിച്ച് 7 പേര് പടപടലെ തോറ്റു. അപ്പം പാർട്ടിക്കകത്ത് തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് ഞാനൊക്കെ അന്നേരം പുറത്തിങ്ങനെ നിൽക്കുകയാണ്.
താങ്കൾ അവിടെ സമ്മേളന നഗരിയിൽ ചെന്ന്
ആദ്യ ദിവസം പൊതുവായിട്ടൊരു പ്രസംഗമുണ്ടല്ലോ, അത് കേട്ട് കഴിഞ്ഞിട്ട് പോയി.
പിന്നീട് പരാമർശിക്കുന്നത് മാറ്റിവെച്ചൊരു വിഷയമാണ്. ഈ VS-ന് ഈ ട്രാൻസ്ഫോർമേഷൻ ഉണ്ടായി വരുന്നതിനൊപ്പം തന്നെ താങ്കളോട് പാർട്ടിക്കുള്ളിൽ നിന്നുണ്ട അല്ലെങ്കിൽ നേതൃത്വത്തിൽ നിന്നുണ്ടാകുന്ന അതൃപ്തി കൂടുകയാണ്.
അല്ല, അത് സ്വാഭാവികമാണല്ലോ.
അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്, മലപ്പുറം സമ്മേളനം താങ്കൾക്ക് നേരിട്ട് ചെന്ന് അവിടെ നിൽക്കാൻ കഴിഞ്ഞോ?
അല്ല, മലപ്പുറം സമ്മേളനത്തിന് VS പോയപ്പോഴത്തേക്ക് ഞങ്ങൾ സ്റ്റാഫിൽ 2-3 പേരും ഞങ്ങൾ പോയി. VS-ൻ്റെ കൂടെയല്ല പോയത്, പക്ഷേ ഞങ്ങൾ അവിടെ ഒരു ലോഡ്ജിൽ താമസിക്കുന്നു. മഞ്ഞളാംകുഴി എനിക്കൊരു പിന്നെ പരപ്പനങ്ങാടിയിലെ മറ്റൊരു ഹോട്ടലുണ്ട്, അവിടെയാണ് ലോഡ്ജുണ്ട്, അവിടെയാണ് താമസിക്കുന്നത്.
അദ്ദേഹം ഒന്ന് VS പക്ഷത്താണല്ലേ?
VS-ൻ്റെ ഏറ്റവും അടുത്ത ആൾ VS അന്ന് താമസിക്കുന്നത് അലിയുടെ വീട്ടിലാണ്. അപ്പം ഞങ്ങൾ ചെല്ലുന്നു.
സിനിമ പ്രൊഡ്യൂസറൊക്കെ ആയിരുന്ന മങ്കട MLA ആയിരുന്ന, പിന്നീട് അഞ്ചാം UDF മന്ത്രിസഭയുടെ അഞ്ചാം മന്ത്രിയായി വന്ന മഞ്ഞളാംകുഴിയിൽ.
ആ അതെ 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 2006 മഞ്ഞളാംകുഴി അലിയാണ് ആദ്യം മുസ്ലിം ലീഗിൻ്റെ പിന്നെ MK മുനീറിനെ തോപ്പിക്കുന്നത്, മനസ്സിലായോ?
ഞാൻ പ്രേക്ഷകർക്ക് ഓർമ്മ എടുക്കാൻ വേണ്ടി അതിലൂടെ പരാമർശിച്ചു.
അപ്പോൾ അങ്ങനെ വരുന്നു, പ്രവർത്തിക്കുന്നു. അപ്പോൾ VS ഞെട്ടിക്കുന്ന ചില സംഭവങ്ങൾ. അവസാന ദിവസം തെരഞ്ഞെടുപ്പ് നടക്കും. അപ്പം VSൻ്റെ കൂടെ നിൽക്കുന്ന ആ 7-ൽ 7 പേരും ജയിക്കും എന്നുള്ളത് ഉറപ്പാണല്ലോ. കാരണം വെച്ചാൽ VS 8 ജില്ലയുടെ ഭൂരിപക്ഷം VSനുണ്ട്. അപ്പോൾ ഞങ്ങൾ പിന്നെ സമ്മേളന നഗരിയിൽ പുറത്ത് നിൽക്കുന്നു. ഒരു 7-7:30 മണിയാവുന്നു. VS സമ്മേളന നഗരിയിൽ നിന്ന് വിട്ട് പൊതുയോഗത്തിലേക്ക് പ്രസംഗിക്കാൻ പോകുന്നു. അപ്പോൾ എന്തായി സംഭവിച്ചതെന്നും ആർക്കും ഒരു പിടിയില്ല. അങ്ങനെ ഒരു അരമണിക്കൂർ കഴിയുമ്പോഴാണ് അറിയുന്നത് VS മത്സരിപ്പിച്ച 6 പേരും ഒറ്റപ്പെട്ടലെ തോൽക്കുന്നു. VS ഒരു 2-3 വർഷക്കാലമായി നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ മുഴുവൻ തകർന്നു എന്നാണ് അതിൻ്റെ അർത്ഥം.
അതെ അതെ.
എന്നിട്ട് അതിൻ്റെ രസം എന്താണെന്ന് വെച്ചാൽ അവിടെയൊക്കെ നിറച്ച ആളാണ്. അപ്പോൾ ഞങ്ങൾ നടന്ന് അവിടെ ഏതോ ഒരു കുന്നുണ്ട്, ആ കുന്നിൻ്റെ മുകളിലാണ് പൊതുസമ്മേളനം. അവിടെ ആയിരക്കണക്കിന് ആളുകളുടെ പൊതുസമ്മേളനത്തിൻ്റെ അവിടെ ഞങ്ങൾ ചെല്ലുമ്പോൾ കാണുന്നത് എന്താണെന്നറിയോ? VS Achuthanandan എന്ന് പറഞ്ഞ ഈ മനുഷ്യൻ അവിടെ നിന്ന് അതിഭീകരമായി പ്രസംഗിക്കുകയാണ്, ഒന്നും അറിയാത്ത പോലെ. പുറകോട്ടൊക്കെ ഇങ്ങനെ ഒന്ന് ചാഞ്ഞ് ലോക മലയാളിത്വം മറ്റത് മറിച്ചത് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ കൂടെ നിന്ന് മത്സരിച്ച് 7 പേരും അടപടലെ തോറ്റത് കേട്ടിട്ട് പുറത്തേക്കിറങ്ങുന്ന VS Achuthanandan അവിടെ നിന്ന് പാർട്ടിക്ക് വേണ്ടി പ്രസംഗിക്കുകയാണ്. വേറെ ആരായാലും ബോധം കെട്ട് താഴെ പോകും. കാരണം കൂടെ നിന്ന് മത്സരിച്ച 7 പേരും തോറ്റു.
അങ്ങനെ do or die situation ആണ് പാർട്ടിക്കുള്ളിൽ.
ആണല്ലോ. കാരണം എന്താണ്, അല്ല ബാധിച്ചില്ല എന്നുള്ളത് കൊണ്ടാണല്ലോ അവിടെ നീ പ്രസംഗിക്കുക.
പക്ഷെ അദ്ദേഹത്തിന് അത് ബാധിച്ചില്ലെന്നാണോ?
അതാണ് ആ മനുഷ്യൻ്റെ മനക്കെട്ടി എന്ന് ഞാൻ പറയുന്നത്. മനസ്സിലായോ? നമുക്കൊന്നും കാരണം ഞങ്ങൾക്ക് തന്നെ ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവുമെന്ന് തോന്നി. അങ്ങനെ തിരിച്ച് പിന്നെ ട്രെയിനിൽ തിരുവനന്തപുരത്ത് വന്നു. രാത്രി ഞാൻ വീട്ടിൽ ചെന്ന് ഉറങ്ങാം, ഒന്നും സംസാരിച്ചില്ല, ഒന്നും സംസാരിക്കുന്നില്ല.
നിങ്ങൾ തമ്മിൽ ഇതിനിടയ്ക്ക് സംസാരിച്ചു, ഈ വിഷയത്തെ സംസാരിച്ചോ? ഇല്ല.
അപ്പോൾ അതിൻ്റെ ഇടയിൽ MN Vijayan ഈ പറഞ്ഞ പോലെ പരാജയം പൊട്ടിച്ച് ജീവിക്കുന്ന പറഞ്ഞ പ്രസ്താവന ഇറക്കുന്നു.
അദ്ദേഹം ഒരു അന്ന് തന്നെ ഉണ്ടായി.
അങ്ങനെ വീട്ടിൽ ചെല്ലുന്നു.
എന്താണ് സംഭവിച്ചെന്നുള്ളതിനെ കുറിച്ച് ഒരു സംസാരം നിങ്ങളും ഇല്ല.
ഇല്ല. അങ്ങനെയാണ് പിറ്റേ ദിവസം രാവിലെ മനോരമയിൽ മിന്നൽ പിണറായി എന്നാണ് ഹെഡിങ് വരുന്നത്. അങ്ങനെ അന്ന് വീട്ടിൽ ചെല്ലുന്നു. രാത്രി പാർട്ടി പിടിച്ചു.
പിണറായി പാർട്ടി പിടിച്ചു,
പിണറായി പാർട്ടി പിടിച്ചു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം 2026 VS Achuthanandan മുഖ്യമന്ത്രി ആവില്ലെന്നാണ്. കാരണം പിണറായി പാർട്ടി പിടിച്ചെങ്കിൽ പിണറായിയാണ് മുഖ്യമന്ത്രി. CPM പോലൊരു കേഡർ പാർട്ടിക്കകത്ത്
പാർട്ടി സെക്രട്ടറി അല്ലാതെ ഒരാൾ മുഖ്യമന്ത്രി ആവില്ല.
ആയിട്ടില്ലല്ലോ, അതുവരെ ആയിട്ടില്ലല്ലോ. അപ്പോൾ അങ്ങനെ രാത്രി പോയി കിടന്നു. ഞാൻ വീട്ടിൽ രണ്ടാം നിലയിലാണ് കിടന്നത്, എനിക്ക് ഓർമ്മയുണ്ട്. രാത്രി ഒരു 1-2 മണിയായപ്പോഴത്തേക്കും എഴുന്നേറ്റു. എഴുന്നേറ്റിട്ട് ജനലിലൂടെ ഇങ്ങനെ നോക്കുമ്പോൾ കുറ്റാക്കൂരിരുട്ട്. അപ്പോൾ ഇങ്ങനെ ആലോചിക്കുകയാണ്. ഭാര്യ കേൾക്കുമ്പോൾ ഭാര്യയ്ക്ക് ചിലപ്പോൾ ചില പ്രശ്നങ്ങൾ വരും. എന്തിനിനി ഇങ്ങനെ ജീവിക്കണം, ജീവിതം അവസാനിപ്പിച്ചാൽ പോരെ എന്ന് തോന്നുകയാണ് മനസ്സിൽ. കാരണം അതുവരെ വർക്ക് ചെയ്ത് മുഴുവൻ പോയി, മനസ്സിലായി. പിറ്റേ ദിവസം ആദ്യം ഫോൺ വരുന്നത് KN ഹരിലാലിൻ്റെയാണ്. ഹരിലാൽ പറയുന്നു, എടാ നീ ഒന്നും കൊണ്ടും പേടിക്കണ്ട, ഇതിപ്പം 2005 ഫെബ്രുവരിയല്ലേ ആയുള്ളൂ, 2006 മെയ്യിലല്ലേ തിരഞ്ഞെടുപ്പ്, അതുകൊണ്ട് നിനക്കിനി ഒരു വർഷമുണ്ട്, നീ ആ ഒരു വർഷം VSനെ ജനങ്ങളുടെ മുന്നിൽ നിർത്തുക, പറഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര ഒരു പുച്ഛമാ തോന്നി. കാരണം ഒരു ക്ലിഷേ.
ഈ 4 വർഷം നിർത്തിയിട്ടൊന്നും സംഭവിച്ചു, ഇതാണ് റിസൾട്ട്.
4 വർഷം നിർത്തിയതിൻ്റെ റിസൾട്ടായത് മനസ്സിലായില്ല. അപ്പോൾ ഇനിയിപ്പോൾ കാര്യം, കാരണം പാർട്ടി പിണറായിയുടെ കയ്യിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇനി ജനത്തിൻ്റെ മുന്നിൽ നിർത്തിയിട്ട് എന്താണ് പോയി കാര്യം എന്ന് ചോദിച്ചു. പറഞ്ഞാൽ അതല്ലടാ, നീ നിർത്ത് VSനെ, നീ ജനങ്ങളുടെ മുമ്പിൽ VSനെ നിർത്ത് എന്ന് പറഞ്ഞു. അത് കേട്ടിട്ട് പിന്നെയും തുടങ്ങി പണി, പിന്നെ ഇങ്ങനെ തുടങ്ങി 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 തുടങ്ങി. അപ്പോൾ അങ്ങനെ VS പിന്നെ മുഖ്യമന്ത്രി തീരുമാനിക്കാനുള്ള പോളിറ്റ് ബ്യൂറോയ്ക്ക് VS ഡൽഹിയിലേക്ക് പോവുക. പോയിട്ട് പിന്നെ പോളിറ്റ് ബ്യൂറോ തുടങ്ങുന്ന അന്ന് രാവിലെയൊക്കെ ഉണ്ടാകുന്ന ഒരു എൻ്റെ ഒരു മാനസികാവസ്ഥ, ഞാനാണല്ലോ VS ആണല്ലോ VS, ഞാനാണല്ലോ. അപ്പോൾ അന്നൊരു കസേരയുണ്ട്, കസേരയുടെ സൈഡിലാണ് പിന്നെ ലാൻഡ് ഫോണുണ്ട്. രാവിലെ ഒരു 12 12:30 ആയപ്പോഴത്തേക്കും ഫോൺ വന്നു. ഫോൺ വന്നപ്പോൾ ഫോൺ വരുമ്പോഴേ ഫോൺ ഇതാണെന്ന് അറിയാം, ഒരു ടെലിപ്പതി ഉണ്ട് നമുക്ക്. അവിടെ പോയി കസേര കയറിയിരുന്നു, ഫോൺ എടുത്തു, ഹലോ എന്ന് വെച്ചു. ഞാൻ പറഞ്ഞു, ഹലോ സാറേ. അത് കഴിഞ്ഞിട്ട് ഒന്നും പുള്ളി അവിടെ നിന്നൊന്നും കേൾക്കുന്നില്ല. ഹലോ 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 എന്ന് വെച്ചിരിക്കുന്നു, എന്നിട്ട് മിണ്ടുന്നില്ല. കുറച്ച് കഴിഞ്ഞിട്ട് വിളിച്ചിട്ട് ഹലോ എന്ന് വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, അത് പിന്നെ നമ്മൾ വിചാരിക്കുന്ന പോലെ നടക്കില്ല കേട്ടോ എന്ന് പറഞ്ഞു. ഇത്ര പറഞ്ഞുള്ളൂ. അപ്പോൾ അത് കേൾക്കുന്ന നമ്മുടെ ഒരു അവസ്ഥ അറിയാമല്ലോ. ആ വന്നിട്ട് കാണാം എന്ന് പറഞ്ഞ്.
ഡൽഹിയിൽ നിന്ന് പോളിറ്റ് ബ്യൂറോ യോഗത്തിന്റെ ഇടയിൽ അല്ലെ, അത് കഴിഞ്ഞ ശേഷം സംസാരിക്കുകയാണ്.
അപ്പോൾ അത് കേട്ടിട്ട് ഞാൻ എനിക്കവിടെ കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാനുള്ളത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ തമ്മിൽ കുറച്ച് സംസാരിച്ചു. അതിനെക്കുറിച്ചൊന്നും ഞാൻ ഇപ്പോൾ പറയുന്നില്ല, പക്ഷേ സംസാരിച്ചു. ഏത് സംസാരിച്ചു ഞങ്ങൾ. ആ സംസാരത്തിൻ്റെ ഒരു ഊർജത്തിലാണ് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് എന്ന് പറഞ്ഞാൽ നിരാശയല്ല എന്നർത്ഥം.
ഓക്കെ. അദ്ദേഹം ഊർജ, ഈ 84-കാരൻ താങ്കൾക്ക് ഊർജം പകർന്നു,
നിരാശയാണെങ്കിൽ ഞാൻ പറഞ്ഞു, കുറച്ച് കാര്യങ്ങൾ എന്നോട് പറഞ്ഞു. അപ്പോൾ ആ പറഞ്ഞ കാര്യങ്ങൾ എനിക്ക് അവിടെ പോയി കട്ടിലിൽ തലകുത്തി കിടക്കാനുള്ള കാര്യങ്ങളല്ല പറഞ്ഞത്. എന്നെ വിശ്വസിച്ച് എന്നോട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ അങ്ങോട്ട് ഇറങ്ങിയിട്ട് ഞാൻ കന്റോൺമെൻറ് ഹൗസിൽ ചെന്നിട്ട് ഇതൊക്കെ ഞാൻ പക്ഷേ ആദ്യമായിട്ടായിരിക്കും പറയുന്നത്, VS ആവില്ല, ആവാൻ സാധ്യതയില്ല എന്നുള്ള കാര്യം ഞാൻ
ബാക്കി എല്ലാവരും അറിയിച്ചു,
എല്ലാവരെയും അറിയിച്ചു. അറിയിച്ചത് എന്ന് പറയുന്നത്, നിങ്ങളെല്ലാവരും റോഡിലിറങ്ങണം, VSന് വേണ്ടി ഫൈറ്റ് ചെയ്യണം, എന്നാലേ VS മുഖ്യമന്ത്രി ആവുള്ളൂ എന്നൊന്നും ഞാൻ പറഞ്ഞെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അങ്ങനെ ഞാൻ പറഞ്ഞില്ലെങ്കിലും ഇനി ജനങ്ങൾ വിചാരിച്ചാലേ VS മുഖ്യമന്ത്രി ആവുള്ളൂ എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞു, അത്രയും ഞാൻ പറഞ്ഞു.
അവർക്കെല്ലാം മനസ്സിലായി.
അല്ല നിങ്ങൾ AKSൻ്റെ മുമ്പിൽ കൂടെ സമരം നടത്തണം, അല്ലെങ്കിൽ നിങ്ങൾ പിണറായി വിജയൻ്റെ കോലം കത്തിക്കണം എന്നൊന്നും ഞാൻ പറഞ്ഞില്ല. പക്ഷേ ഞാൻ അവരോട് പറഞ്ഞു, ഇനി ജനങ്ങളെ ഇളകിയാൽ മാത്രമേ VSന് മുഖ്യമന്ത്രിയാകാൻ പറ്റുള്ളൂ. അങ്ങനെ ഇരുന്ന സമയത്ത് എനിക്ക് വന്ന ഏതാനും മണിക്കൂർ കഴിഞ്ഞപ്പോൾ എനിക്കൊരു കോള് കന്റോൺമെൻറ് ഹൗസിൽ വന്നു. എവിടെ നിന്നാണ് വന്നത് എനിക്ക് ഓർമ്മയില്ല. എന്നോട് വിളിച്ചിട്ട് ഞാൻ സഖാവ് ഷാജഹാനല്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അതെ. അപ്പോൾ VSന് മുഖ്യമന്ത്രിയാകാനുള്ള സാധ്യത കുറവാണല്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞാൽ വളരെ കുറവാണ്. ശരി, അങ്ങനെയാണെങ്കിൽ ഞങ്ങളിവിടെ പിണറായി സാഹിബിൻ്റെ ഒരു കോലം റെഡിയാക്കി വെച്ചിരിക്കുകയാണ്.
നമുക്കങ്ങോട്ട് കത്തിച്ചുകൂടെ എന്ന് ചോദിച്ചു.
ഇതൊരു വലിയ വെളിപ്പെടുത്തലാണ്.
ആ.
വി എസിനെ ഈ മട്ടിൽ ജനകീയനാക്കി മാറ്റി, അല്ലെങ്കിൽ വി എസിനെ പാർട്ടി വിരുദ്ധനാക്കി എന്നൊക്കെയുള്ള ആക്ഷേപങ്ങൾക്ക് ഇരയായിട്ട് പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട ആളാണ് താങ്കൾ. അന്ന് വി എസിന് പാർട്ടി സീറ്റ് നിഷേധിക്കുമെന്ന ഘട്ടം വന്നപ്പോൾ നാട്ടിലാകെ നടന്ന പ്രകടനങ്ങൾ, AKG സെന്ററിലേക്ക് നടന്ന പ്രകടനങ്ങൾക്ക് പിന്നിൽ എന്താണ് സംഭവിച്ചത് എന്ന്, അതിന് കാരണമായത് എന്താണ്, അതിൽ താങ്കളുടെ ഇടപെടൽ ഉണ്ടായിരുന്നു എന്നെല്ലാം ലോകത്തോട് തുറന്നു പറയുകയാണ് ഇപ്പോൾ.
ആ, ആ.